ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയ എൻ്റെ വീട്ടിൽ പോയിരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളൊരു ദിവസം അവിടെ നിന്നേ, ഞാനും മോളും നിന്ന്. പിറ്റേ ദിവസം ഞങ്ങൾ പാടത്ത് കൃഷി ഇറക്കിയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ, ബ്രദറും നാത്തൂനും കുട്ടികളും എല്ലാവരുമായിട്ട്. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മുടെ പറമ്പിൽ, പുറകുവശത്തെ പറമ്പിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം. കുറച്ച് ദൂ കുറച്ച് ദൂരം നടക്കാനുണ്ട് പാടത്തേക്ക്. അങ്ങനെ എല്ലാവരുമായിട്ട് പോവുക. പിള്ളേർക്ക് ഇങ്ങോട്ട് ഇറങ്ങണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ചെറിയ തോടും പറമ്പും ഒരു ചെറിയ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങനെ പോകുന്നതിന് മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങളുമുണ്ട്. എല്ലാവരും കൂടി പാടത്തേക്ക് പോവുകയാണ്. എന്തേ മക്കളെല്ലാം മുൻപേ ഓടിപ്പോയേ. ഇപ്പം ഞാനും നാത്തൂനും കൂടെയാണ് വരുന്നത് പുറകെ. മക്കൾ ദേ മുന്നോട്ട് നടന്ന്. ചെറിയ തോടുണ്ട് കേട്ടോ, ഒരു കൈത്തോടുണ്ട് പാടത്തേക്ക് പോകുന്ന വഴി. ഈ കൈത്തോടൊക്കെ ചാടിക്കടന്നാണ് ഞങ്ങൾ പാടത്തേക്കൊക്കെ പോകുന്നത്. സാധാരണ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അച്ഛനും കൂടെ വരുമായിരുന്നു. അച്ഛനിങ്ങനെ ഏത് സമയത്തും കൃഷി ഇറക്കി കഴിഞ്ഞെന്നാൽ പാടത്തായിരിക്കും. നെല്ലുണ്ടാവും, പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ നല്ല രസമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നനയ്ക്കാൻ പോകും. ഞങ്ങൾ പിള്ളേരെയും ഒക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇത് ബ്രദറിൻ്റെ കുട്ടികളാണ് കേട്ടോ, ദേവഹാരയും ധ്രുവക്കുട്ടനും. രണ്ടുപേരും എപ്പോഴും ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ മുതൽ തുടങ്ങും, നമുക്ക് പാടത്ത് പോകാം പാടത്ത് പോകാമെന്നും പറഞ്ഞ് ബഹളം. അവർക്കിഷ്ടമാണ് ഈ തോടിൽ തോടൊക്കെ കാണുന്നതും മീൻ പിടിക്കുന്നതുമൊക്കെ. അങ്ങനെ എപ്പോഴും ഞങ്ങളോട് പറയും, നമുക്ക് പാടത്ത് പോകാം ഇതാമ്മയെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും പറയും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു തോട്ടിയുണ്ട്, ചാക്കൊക്കെ എടുത്തിട്ടുണ്ട്, കരിക്കും കൂടെ ഇടാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ, പ്രത്യേകിച്ച് കൃഷി ഇറക്കിയിരിക്കുന്ന സമയമായതിനാൽ. എല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. ഒരേ ഉയരത്തിലായിരിക്കും, അതുകൊണ്ട് ഞാറ് കിളുത്ത് നിൽക്കുക. കാറ്റൊക്കെ വരുമ്പോൾ ഇത് ഒന്നിച്ചിങ്ങനെ ആടുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്. ഇത് നമ്മുടെ പാടത്തിൻ്റെ ഒരു വശത്തായിട്ട് ചിറ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തൈയാണ് വെച്ചിരിക്കുന്നത്. തൈയുണ്ട്, മാവുണ്ട്. ആ അതിലെ ഒരു പുതിയ തൈ ആദ്യമായിട്ട് കുലച്ചിരിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. പിന്നെ ഒരു ഭാഗത്തെ വയലിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന തെങ്ങെല്ലാം വലുതായി അങ്ങ് പൊങ്ങിപ്പോയി ശരിക്കും. തേങ്ങയൊക്കെ ഇപ്പോൾ ഇടണമെങ്കിൽ ഇത്തിരി പാടാണ്. ഇതെൻ്റെ ഹസ്ബൻഡും ബ്രദറുമാണ്. അവർ തേങ്ങയുണ്ടോയെന്നൊക്കെ നോക്കുവാണ് രണ്ടുപേരും കൂടി.
മക്കളിതേ വരമ്പിലോട്ടൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഇതിനിടക്കൂടെ നടക്കുന്നതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എൻ്റെ മോൾക്ക് ചെളി കാണാനും ചെളിയിൽ ഇറങ്ങാനും അതൊക്കെ ഒന്ന് വാരാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇറങ്ങിയത് കണ്ടപ്പോൾ എനിക്കും പാടത്തോട്ട് ഇറങ്ങണമെന്ന് തോന്നി. ഞാനും ഇറങ്ങി. അതിന് നടുക്കൂടെ ഒന്ന് നടന്ന്, ചില സമയത്ത് നമ്മൾ ആ ചെളിയിലോട്ട് ഒക്കെ കാലൊക്കെ തെന്നി വീഴും, എന്നാലും അതൊരു രസമാണ് കേട്ടോ. വയലിന് മറുവശം വലിയൊരു മലയാണ്. ആ ഇതിലും വലിയ മലയായിരുന്നു അത്. ഇപ്പം മണ്ണൊക്കെ എടുത്ത് കുറേയൊക്കെ അതിൻ്റെ ഉയരം കുറഞ്ഞിട്ടുണ്ട്. നിറച്ച് റബ്ബറാണ് വെച്ചിരിക്കുന്നത്. ഇതേ മക്കൾ അങ്ങേ അറ്റത്തെ വരമ്പിലാണ് കേട്ടോ. ഈ വയലിൻ്റെ നടുക്കൂടി ഒരു റെയിൽവേ പോകുന്നുണ്ട്. ഡബിൾ ലൈൻ റെയിൽ പാതയാണ് അത്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ടാവും. ഇതേ ധ്രുവക്കൂട്ടൻ നിൽക്കുന്ന അവിടെ തോ ഒരു തോട് പോകുന്നുണ്ട് നമ്മുടെ വയലിന് നടുക്കൂടെ. ഏതാണ്ട് ഒരു ചെളിക്കട്ടയൊക്കെ എടുത്തിട്ടുണ്ട് ആളെ. അത് ഇച്ചിരി ഒന്ന് നനച്ചു കൊടുക്ക്, ചെളിയാക്കിയിട്ട് കുഴയ്ക്കാനാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അമ്മയോട് പറയുന്നുണ്ട്. അപ്പോഴത്തേ അവൻ കരിക്കിടാന്നും പറഞ്ഞുകൊണ്ട് ബ്രദർ അങ്ങോട്ട് തോട്ടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. വലിയ തോട്ടിയെടുത്തെന്നാൽ നമുക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്, നല്ല കനമാണ് അതിന്. അതുകൊണ്ട് രണ്ട് കനം കുറഞ്ഞ കമ്പ് വെച്ച് കെട്ടിയ ഒരു തോട്ടിയായിട്ടാണ് ഞങ്ങൾ വന്നത്. അവന് കരിക്കിട്ടെ, പക്ഷേ ആ കരിക്ക് നേരെ വയലിലോട്ടാണ് വീണത്, ഞാറിൻ്റെ ഇടയ്ക്കോട്ട്. അവൻ ആ തോട്ടി കൊണ്ട് തന്നെ അത് ഇനി തോണ്ടിയെടുക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളെപ്പോൾ തേങ്ങ ഇട്ടാലും കരിക്കിട്ടാലും ഒന്നുകിൽ വയലിലോട്ട് പോവും, അല്ലെങ്കിൽ തോട്ടിലോട്ടായിരിക്കും പോകുന്നത്. തോട്ടിൽ ഇപ്പോൾ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. സാധാരണ തോട്ടിലോട്ട് തേങ്ങായൊക്കെ പോയെന്നാൽ കുത്തിയെടുക്കാനൊരു കമ്പിയൊക്കെ ആയിട്ടാണ് വരാറ്. കൂടുതലും ആ തോട്ടിലോട്ട് ആരും അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. തോട്ടിലിങ്ങനെ വെള്ളം പാടത്ത് മരുന്നടിക്കുകയൊക്കെ ചെയ്യുന്ന വെള്ളമായിരിക്കും. ആ വെള്ളമാണ് തോട്ടിലോട്ട് ഒഴുകി വരുന്നതൊക്കെ. അപ്പോൾ വല്ല കാലൊക്കെ ചൊറിയോ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലോ എന്ന് വിചാരിച്ച് എപ്പോഴും ഇറങ്ങത്തൊന്നുമില്ല. പിന്നെ ഇറങ്ങേണ്ട സാഹചര്യം വന്നാൽ മാത്രം ഇറങ്ങും. കരിക്കിട്ട് അത് അവൻ വെട്ടുവാണേ. ഇത് പാടത്ത് വെച്ച് തന്നെ കരിക്ക് വെട്ടി കുടിക്കുന്നത് ഒരു സുഖമുള്ള കാര്യമാണ്. എല്ലാവർക്കും അതാണ് ഇഷ്ടം. അത് വെള്ളവും കുടിച്ച് അവിടെ തന്നെ ഇരുന്ന് അതിൻ്റെ മടലിൽ നിന്ന് തന്നെ ഒരു പൂളെടുത്തിട്ട്, അതുകൊണ്ടായിരിക്കും ആ കരിക്കിൻ്റെ കാമ്പ് നമ്മൾ പൂളിയെടുക്കുന്നത്. അതാ ഞങ്ങളുടെ അച്ഛനുള്ള സമയം മുതൽ അങ്ങനെയാണ്. അച്ഛനായിരുന്നു ഇതെല്ലാം ചെയ്തു തന്നുകൊണ്ടിരുന്നത്. അവൻ്റെ ആ കരിക്ക് പൊട്ടിച്ച് കേട്ടോ. പൊട്ടിച്ച് ആദ്യത്തെ പൂളെടുത്ത് ആളുടെ വായിലോട്ട് വയ്ക്കുവേ.
അങ്ങനെയാണ് സാധാരണ കരിക്ക് പൊട്ടിക്കണവരാണ് ആദ്യത്തെ ആ പൂള് കഴിക്കുക. ദേവ ദേവൂട്ടന് കൊടുത്തു. ഇനി ഓരോരുത്തരിങ്ങനെ മാറി മാറി ഓരോ സിപ്പ് കുടിച്ച് കുടിച്ച് ആണ് പോകുന്നത്. ഇത് കഴിഞ്ഞൊരു വഴക്കാവും. വഴക്കാവുമ്പോഴായിരിക്കും എല്ലാവർക്കും ഓരോ കരിക്കിട്ട് കൊടുക്കണം. ആദ്യത്തെ കരിക്കിന് ഇങ്ങനെയാണ് ഒരു ഇടിയായിരിക്കും, ഇനി എനിക്ക് ഇനി എനിക്കെന്നും പറഞ്ഞ് എല്ലാവർക്കും ഓരോ സിപ്പ് കൊടുക്കും എന്താണെങ്കിലും. ധ്രുവക്കൂട്ടൻ ആദ്യം കണ്ടില്ല കേട്ടോ. ദേവൂട്ടന് പിന്നെയും വേണമെന്നും പറഞ്ഞ് മേടിക്കുന്നുണ്ടേ. ധ്രുവക്കൂട്ടൻ വന്നു, ധ്രുവക്കൂട്ടനും കൊടുക്കുകയാണ് ഒരു സിപ്പ്. നല്ല മധുരമുള്ള കരിക്കാണ് കേട്ടോ. അതും ഇട്ട ആ സമയത്ത് തന്നെ വെട്ടി കുടിക്കുമ്പോൾ നല്ല ഒരു ഗ്യാസും നല്ലൊരു എനർജിയാണ് ആ കരിക്ക് കുടിച്ച് കഴിഞ്ഞെന്നാൽ. ദേ അപ്പയ്ക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട് ദേവൂട്ടൻ, അപ്പയും കുടിക്കുന്നുണ്ട് അത്. അങ്ങനെ ആ കരിക്ക് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഓരോ കരിക്ക് കൂടെ അവനിടുവേ. എല്ലാവർക്കും ഓരോ കരിക്ക് വെട്ടി മക്കൾക്കൊക്കെ അങ്ങനെ കൊടുത്തെന്നാലേ അവർക്കൊരു സന്തോഷമാവുള്ളൂ. അതേ ധ്രുവക്കുട്ടൻ കരിക്കൊക്കെ ആയിട്ട് നടപ്പുണ്ട് കേട്ടോ വരമ്പത്തൂടി. ഏതാണ്ട് ഇങ്ങനെ ഇട്ട് ആട്ടുന്നുണ്ടത്. ഞങ്ങൾ കാലേ വീഴുമെന്നൊക്കെ പറഞ്ഞ് കൊച്ചിനോട് പറയുന്നുണ്ട്. എന്നാലും പുള്ളി അതൊക്കെ എടുത്ത് പിന്നെയും പിന്നെയും പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ദേ ധ്രുവക്കുട്ടൻ, ദേവൂട്ടനാണ് എന്തോ കക്ക കിട്ടി, അതാണ് ആ കാണിച്ചത്. പാടത്തുനിന്ന് കക്ക പറക്കിയെടുത്തതാണ് ആൾ. കണ്ടോ നമ്മുടെ വയൽ കാണാൻ എന്തൊരു ഭംഗിയാണ്. നല്ല പച്ചപ്പാണ്, നല്ല ഭംഗിയാണ് അവിടെ ഈ സമയത്ത് വിതച്ചിരിക്കുന്ന സമയത്ത് ആ വയൽ കാണുന്നതിനായിട്ട്. എല്ലാം ഒരേ രീതിയിലാണ്. സാധാരണ ഞങ്ങളുടെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഈ വരമ്പത്ത്, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന വരമ്പത്തൊക്കെ പയറും വെള്ളരിയും ചീരയൊക്കെ ഇടാറുണ്ടായിരുന്നു. ഈ വർഷം അതൊന്നും ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, ഇതെൻ്റെ നാത്തൂനാണ് നീതു. ഒരു പാട്ടൊക്കെ പാടി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. ആ ദേവൂട്ടൻ കരിക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ പിണങ്ങി നിൽക്കുവാണേ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും ദേ അവൾ അമ്മയുടെ പുറകിൽ ഒളിച്ച് നിൽക്കുക. എനിക്കിനി കരിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആവണിയാണെങ്കിൽ കരിക്ക് കൊടുക്കുന്നുണ്ട് ദേവുവിന്. ദേവു വേണ്ട വേണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. എന്തോ ദേവുവിന് ആവശ്യത്തിന് കിട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇത് എപ്പോഴും ഉള്ളതാണ്, എല്ലാവർക്കും കൊടുത്തെന്നാലും ലാസ്റ്റ് എല്ലാം കൂടെ ഇടി വെക്കും, എനിക്ക് കിട്ടിയില്ല ആവശ്യത്തിന് എന്നൊക്കെ പറഞ്ഞ്. അദ്ദേഹം വെള്ളം കുടിച്ച കരിക്ക് പൊളന്നിട്ടുണ്ട്. പൊളന്ന് എല്ലാവർക്കും അതിൻ്റെ കാമ്പൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. മക്കൾ എല്ലാ മക്കളെ മാമിയുടെ എല്ലാവരുടെയും വായിൽ വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. ധ്രുവക്കുട്ടൻ നോക്കുന്നുണ്ട്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.